ഹലോ, Rinu home garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും sale വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. Onam സ്പെഷ്യൽ ഓഫർ വീഡിയോ ആണ്. ഒരുപാട് plants നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ പ്ലാന്റ്സും ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് നമുക്ക് ഇനിയും ഉണ്ടായിരിക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ്. നമ്മുടെ courier service D T D C ആണ്. ഇന്ന് നമ്മളിട്ട plants ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് നമുക്ക് വരുന്നത് കലാഞ്ചിയോ ആണ്. അതിൻ്റെ മൂന്ന് കളേഴ്സ് ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. രണ്ട് ടൈഗർ കലാഞ്ചിയോയും പിന്നെ ഒരു ഡബിൾ പെറ്റൽ വരുന്ന ഒരു കളറും. ഇതിൽ ഓരോ പ്ലാന്റിനും റേറ്റ് വരുന്നത് എഴുപത് രൂപ. നമുക്ക് ഒരു പോട്ടിൽ മൂന്ന് വലിയ പ്ലാന്റ് ആയിരിക്കും ഉണ്ടാവുക. അതിൽ ഒരു പ്ലാന്റിനായിരിക്കും കേട്ടോ ഈ റേറ്റ് വരുന്നത്. അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് ജെയ്ഡാണ്. വെരിഗേറ്റഡ് ജെയ്ഡാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഒരുപാട് എൻക്വയറി വന്നൊരു പ്ലാന്റാണിത്. നമുക്കങ്ങനെ ഒരുപാട് പേർ എല്ലാവർക്കും കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരുപാട് പേരത് എത്തിയിട്ട് പറയണമെന്ന് പ്രത്യേകം നമ്മോട് പറഞ്ഞിരുന്നു, മെസ്സേജ് ചെയ്തിരുന്നു. ഇപ്പം നമുക്ക് ജെയ്ഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ കഴിഞ്ഞ അതേപോലെ തന്നെ അതേ റേറ്റ് തന്നെയാണ്. ഇതിൽ ഒരു പ്ലാന്റിന് കേട്ടോ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്ത പ്ലാന്റ് അച്മിനസ് ആണ്. അതിൻ്റെ അഞ്ച് കളർ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് കളർ വരുന്നത് മൂന്ന് നാടൻ വെറൈറ്റിയും രണ്ട് ഹൈബ്രിഡും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഓരോ പ്ലാന്റിനും റേറ്റ് വരുന്നത് മുപ്പത് രൂപ. അടുത്ത നമുക്ക് സെയിലിനായിട്ടുള്ളത് കൂഫിയ പ്ലാന്റ് ആണ്. അതിൻ്റെ ജിഫിയിൽ വന്ന പ്ലാന്റ് ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതേ സൈസ് തന്നെയായിരിക്കും കേട്ടോ പ്ലാന്റ്. റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ. അടുത്ത പ്ലാന്റ് അലൂമിനിയം പ്ലാന്റ് ആണ്. ഇതിന് ജിഫിയിൽ വന്ന പ്ലാന്റ് ആട്ടോ സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് മുപ്പത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് മെലസ്റ്റോമയാണ്. അതിൻ്റെ വൈറ്റ് കളറ്. ഇതേ സൈസ് പ്ലാന്റ് അപ്പം നമുക്ക് സെയിലിനുള്ളത്. റേറ്റ് വരുന്നത് അറുപത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഒരു വെറൈറ്റി പ്ലാന്റാണ്. ഫയർ സ്പൈക്ക് എന്നറിയപ്പെടുന്നൊരു പ്ലാന്റ് കേട്ടോ. ഇതിൽ ഫ്ലവർ കുറേ നാൾ അങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. എപ്പോഴും ഫ്ലവർ തരുന്നൊരു പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ. ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവും ഓരോ പ്ലാന്റും. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ് രൂപ. അടുത്ത സെയിലിനായിട്ടുള്ളത് ക്രിപ്താന്തസ് ആണ്. ഇതേ സൈസ് ക്രിപ്താന്തസ് ആട്ടോ നമുക്ക് സെയിലിനുള്ളത്. നല്ല ഭംഗിയാണ്, നല്ല വലിപ്പം വെക്കും ഇത്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപ.
അടുത്ത പ്ലാന്റ് ജെയ്ഡാണ് കേട്ടോ. അത് ഗ്രീൻ വെറൈറ്റി. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് റെഡ് ക്യാൻഡിലാണ്. നഴ്സറിയിൽ റെഡ് ക്യാൻഡിൽ എന്നറിയപ്പെടുന്ന പ്ലാന്റ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ ഡാർക്ക് റെഡും അതുപോലെ ഓറഞ്ചും കൂടെ മിക്സ് ആയിട്ട് അങ്ങനെയാട്ടോ ഇതിൻ്റെ ഫ്ലവർ വരുന്നത്. ഇതേ സൈസ് പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. റേറ്റ് വരുന്നത് എൺപത് രൂപ. അടുത്തത് നമുക്ക് സെയിലിനുള്ളത് ഹെലിക്കോണിയ പ്ലാന്റ് ആണ്. അതിൽ ഗ്രീൻ ലീഫിൽ ഇതേ സൈസ് ഫ്ലവർ ആയിരിക്കും കേട്ടോ അതിലുണ്ടാവുക, ഇതേ കളറായിരിക്കും. ഇതിൽ ഒരു പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ഹെലിക്കോണിയ പ്ലാന്റ് തന്നെയാണ്. അതിൻ്റെ വെരിഗേറ്റഡ് ലീഫിൽ വെരിഗേഷൻ വന്ന ടൈപ്പാണ്. ഇതിൽ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപ. അടുത്ത സെയിലിനുള്ളത് മെറൂൺ ചെമ്പരത്തിയാണ്. നല്ല ഭംഗിയാട്ടോ. അത് ലീഫിനും മെറൂൺ കളറാണ്, ഫ്ലവറും മെറൂൺ കളർ തന്നെയാണ്. ഇത് എല്ലാ ടൈമും നമുക്ക് ഇഷ്ടംപോലെ ഫ്ലവർ വരുന്നൊരു പ്ലാന്റ് ആട്ടോ. നല്ല ബുഷായിട്ട് നമുക്ക് വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് ഇത്. ഈ ഇതേ സെയിം സൈസ് തന്നെയായിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. റേറ്റ് വരുന്നത് എൺപത് രൂപ. അടുത്ത സെയിലിനുള്ളത് യുജീനിയ പ്ലാന്റ് ആണ്. യുജീനിയ വെരിഗേറ്റഡ് ആട്ടോ. ഇതേ സൈസ് പ്ലാന്റാണ് സെൻഡ് ചെയ്യുന്നുണ്ടാവുക. റേറ്റ് വരുന്നത് എഴുപത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ബോവർ വൈൻ പിങ്കാണ്. ഇതിൻ്റെ കുറച്ച് തൈകളിപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് ജട്രോഫ എന്നറിയപ്പെടുന്ന പ്ലാന്റ് കേട്ടോ. നിറഞ്ഞ റെഡ് കളർ ഫ്ലവർ വരുന്നൊരു പ്ലാന്റാണ്. ഇതേ സൈസ് പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നത്. റേറ്റ് വരുന്നത് എഴുപത് രൂപ. അടുത്ത പ്ലാന്റും ജട്രോഫ പ്ലാന്റ് തന്നെയാണ്. അതിൻ്റെ വെരിഗേറ്റഡ് വെരിഗേറ്റഡ് ലീഫിൽ റെഡ് കളർ ഫ്ലവർ വരുന്ന പ്ലാന്റ് കേട്ടോ. ഇതേ സെയിം സൈസ് തന്നെയായിരിക്കും കേട്ടോ, ചെറിയ വ്യത്യാസമേ ഉണ്ടാവുള്ളൂ. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് കാനാവാഴയാണ് കേട്ടോ. ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെ മൂന്ന് കളേഴ്സ് ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. റെഡ്, യെല്ലോ, പിങ്ക് കേട്ടോ. അതിൽ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപ.
അടുത്ത നമുക്ക് സെയിലിനുള്ളത് groundorchid. ഈ ഒരു ടൈപ്പ് groundorchid ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപ. അടുത്തത് ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്, യെല്ലോ ജാസ്മിൻ. അതിൻ്റെ കുറച്ച് തൈകളിപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് മിനിയേച്ചർ ഹോയാണ് കേട്ടോ. അതിന് മൂന്ന് വെറൈറ്റി ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. നല്ല റേറ്റുള്ള പ്ലാന്റാണ്, നമ്മളത് ഓഫർ പ്രൈസിൽ കൊടുക്കുകയാണ്. ഇതിൽ ഓരോന്നിനും റേറ്റ് വരുന്നത് എൺപത് രൂപ. അടുത്ത പ്ലാന്റ് ബോവർ വൈനാണ്. അതിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പ്. ഇതേ സൈസ് പ്ലാന്റ് ഇപ്പോൾ നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. റേറ്റ് വരുന്നത് അൻപത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് കാർഡിനൽ ക്രീപ്പർ, ഐപ്പോമിയ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. നല്ല അടിപൊളി ക്രീപ്പർ പ്ലാന്റ് ആട്ടോ. അതിൻ്റെ കുറച്ച് തൈകൾ ഇപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇതേ സൈസ് പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. റേറ്റ് വരുന്നത് നൂറ് രൂപ. അടുത്ത സെയിലിനുള്ളത് നീഡിൽ ഗ്രാസ് ആണ്. ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതിൻ്റെ കുറച്ച് തൈകൾ നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് മുപ്പത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ളത് റോസ് ഗ്ലോറി ആഫ്രിക്കൻ ഹൈഡ്രാഞ്ചിയ എന്നൊക്കെ അറിയപ്പെടുന്നൊരു പ്ലാന്റാണ്. നല്ല പിങ്ക് കളറിൽ നിറഞ്ഞ് ഫ്ലവർ തരുന്ന ഒരു പ്ലാന്റാണിത്. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപ. അടുത്ത സെയിലിനായിട്ടുള്ളത് മഡഗാസ്കർ ജാസ്മിനാണ്. അതിൻ്റെ മിനിയേച്ചർ ടൈപ്പ്, നിറഞ്ഞ് ഫ്ലവർ തരും, നല്ല സുഗന്ധമായിരിക്കും കേട്ടോ. ഇതേ സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത് എൺപത് രൂപ. അടുത്ത സെയിലിനായിട്ടുള്ളത് ഏലമാണ്. ഏലത്തിൻ്റെ കുറച്ച് തൈകളിപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഇതേ സൈസ് പ്ലാന്റ് പ്ലാന്റ് ആയിരിക്കും കേട്ടോ സെൻഡ് ചെയ്യുന്നത്. റേറ്റ് വരുന്നത് എഴുപത് രൂപ. അടുത്ത നമുക്ക് സെയിലിനുള്ള ലോട്ടസ് ആണ്. ഇത് ബുച്ച വെറൈറ്റിയാണ് കേട്ടോ. അതുപോലെ ബൗൾ ലോട്ടസ് ഉണ്ട്, അഫെക്ഷൻ സിക്സ്റ്റീൻ എന്ന് പറഞ്ഞ് അതിൻ്റെയും ട്യൂബേഴ്സ് ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഇതിന് വലിയ ട്യൂബർ നമുക്ക് റേറ്റ് വരുന്നത് നൂറ്റമ്പത് രൂപ. ചെറുത് ഓരോന്നിനും നൂറ് രൂപയായിരിക്കും കേട്ടോ. ഇത്രയും പ്ലാന്റ്സൊക്കെ നമ്മൾ സെയിലിനിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതാണ്. ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. ഹാപ്പി onam.